ഇസ്രയേൽ ഹമാസ് സംഘർഷം ഇപ്പോൾ എത്തി നിൽക്കുന്നത് അമേരിക്ക ഇറാൻ സംഘർഷത്തിലേക്കാണ്. എന്നാൽ സംഘർഷം ഒരു യുദ്ധത്തിലേക്ക് എത്തിപ്പെടാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയാണ്. ആണവ വികസന പദ്ധതിയിൽ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബോംബ് ഭീഷണിയിൽ കുലുങ്ങാതെ ഇറാനും. യു എസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇറാൻ മിസൈൽ ആയുധശേഖരം തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. യു എസിന് ആവശ്യമെങ്കിൽ തിരിച്ചടി നൽകാൻ ഭൂഗർഭ മിസൈലുകൾ സജ്ജീകരിക്കുകയാണ് ഇറാൻ എന്ന് ടെഹ്റാൻ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്ത ഭൂഗർഭ അറകളിലാണ് ഈ മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്നത് എന്നും the Tehran times report ചെയ്യുന്നു. ഭൂഗർഭ അറകളിലെ എല്ലാ ലോഞ്ചറുകളും ഇതിനകം ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇറാൻ ഒബ്സർവ് മിസൈൽ ശേഖരം സംബന്ധിച്ച വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ബോംബിടുമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് ഈ വീഡിയോ പുറത്തുവന്നത്. ഇതിനു പുറമെ രണ്ടാം ഘട്ട നികുതി ഏർപ്പെടുത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലാണ് പ്രസിഡന്റ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇറാൻ തങ്ങളുടെ മിസൈലുകൾ റെഡി ടു ലോഞ്ച് മോഡിൽ സജ്ജീകരിച്ചിരിക്കുകയാണ് എന്നാണ് ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ ശേഷിയുള്ള മിസൈലുകളാണിത്. തങ്ങളുടെ ഭൂഗർഭ മിസൈൽ ശേഖരത്തിന്റെ ദൃശ്യങ്ങൾ ഇറാൻ അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും മിസൈൽ ശേഖരം പുറത്തുവിട്ടിരിക്കുന്നത്. മിസൈൽ സിറ്റി എന്നാണ് ഈ സ്ഥലത്തെ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് വിശേഷിപ്പിച്ചത്. ഇറാനിയൻ ട്രൂപ്പ് ഇസ്രയേലിന്റെ ദേശീയ പതാകയിൽ ചവിട്ടുന്നതും ദൃശ്യങ്ങളിൽ നേരത്തെ പുറത്തുവിട്ടിരുന്നു. അതേസമയം നേരിട്ടല്ലാതെ മൂന്നാം കക്ഷി വഴി ചർച്ചയാകാമെന്ന് പെസഷ്കിയാനും സൂചിപ്പിച്ചു. ഉയർന്ന മിസൈൽ പ്യൂരിറ്റിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കി ആണവായുധശേഷി വികസിപ്പിക്കുക എന്ന രഹസ്യ അജണ്ട ഇറാൻ നടത്തുന്നുവെന്നും പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നു. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ളതാണെന്നും ഇറാന്റെ വാദം. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്താണ് യു എസ് ഏകപക്ഷീയമായി ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് പിന്മാറിയത്. വീണ്ടും അധികാരമേറ്റപ്പോൾ മുതൽ പുതിയ കരാറിനായി ട്രംപ് സമ്മർദ്ദം ചെലുത്തുകയുമാണ്. അതേസമയം ഐക്യരാഷ്ട്ര സംഘടനയുടെ ആണവ നിരീക്ഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ആണവ വിഷയത്തിൽ കരാറിലെത്താൻ ഇറാന് രണ്ടു മാസത്തെ സമയപരിധിയാണ് ട്രംപ് നൽകിയിരുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാട് വ്യക്തമാണെന്നും ആണവ പദ്ധതി വികസിപ്പിക്കാൻ ഇറാനെ അനുവദിക്കാൻ സാധിക്കില്ല എന്നുമാണ് വാഷിംഗ്ടൺ ഇറാന് മറുപടി നൽകിയത്. യുറേനിയം സമ്പുഷ്ടീകരണം വഴി ആണവായുധ നിർമ്മാണമാണ് ഇറാൻ ലക്ഷ്യമിടുന്നത് എന്നാണ് പടിഞ്ഞാറൻ ശക്തികളായ രാജ്യങ്ങളുടെ വാദം. എന്നാൽ പൊതുജനങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾക്കായാണ് ഇത് ചെയ്യുന്നത് എന്നാണ് ഇറാന്റെ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഇറാന്റെ ഉന്നത സൈനിക കമാൻഡർ ജനറൽ കാസിം സുലൈമാനി ബാഗ്ദാദിൽ യു എസ് ഡ്രോണാക്രമണത്തിൽ കൊല്ലപ്പെട്ടതുൾപ്പെടെയുള്ള കാരണങ്ങളാണ് ട്രംപുമായി ഇടപഴകാൻ ഇറാൻ വിമുഖത കാണിക്കുന്നതിന് പിന്നിൽ.